ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്നേഹബന്ധത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഉത്രാടം നക്ഷത്രക്കാരിൽ വളരെ ചെറുപ്പത്തിലേ തന്നെ അധ്വാനശീലരായതിനാൽ ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും വിഷമതകളും വന്നാൽ പോലും ആരെയും ആശ്രയിക്കാതെ തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിരന്തരം പരിശ്രമിക്കുന്നവരാണ്. ധനുരാശിയിലാണെങ്കിൽ പതിനഞ്ച് നാഴികയും മകരം രാശിയിലാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായ മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. അതിൽ ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും യാത്രകളിലും ഭക്ഷണ കാര്യങ്ങളിലും എല്ലാം തന്നെ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നാലാം ഭാവനാഥനായിക്കൊണ്ട് സുഖനാഥനായിക്കൊണ്ട് ആറാം ഭാവമായിട്ടുള്ള രോഗസ്ഥാനത്ത് നിൽക്കുന്നതും രോഗസ്ഥാനത്ത് നിന്നുകൊണ്ട് പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് കുടുംബത്തിലും കുടുംബജീവിതത്തിലും സുഖക്കുറവ് വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. വിശേഷിച്ച് ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ ക്ഷീണം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും അനാവശ്യമായിട്ടുള്ള ചെലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ.
കർമാധിപനും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ഭാഗ്യസ്ഥാനത്തും പിന്നീട് സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ പോലും വളരെയധികം ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഈ സെപ്റ്റംബർ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ഭഗവാന് കദളിപ്പഴ നിവേദ്യം ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലാണെങ്കിൽ ആരോഗ്യസ്ഥിതി പൊതുവെ അനുകൂലമായിട്ട് കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ മനസ്സുഖക്കുറവും ക്ഷീണാവസ്ഥകളും മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളിലും അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനകാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ചിലവ് വർധനവിന് കൂടുതൽ സാധ്യത കാണുന്നത് കൊണ്ട് അനാവശ്യമായിട്ടുള്ള പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ കരിക്കുകൊണ്ട് അഭിഷേകവും കടും പായസം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.